ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്കെതിരെ നൽകിയത് വ്യാജ പരാതിയാണെന്നാരോപിച്ച് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി സംഘടന രംഗത്ത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്പനി ഫണ്ട് മരവിപ്പിച്ചതോടെ 16 ലക്ഷത്തോളം പേരുടെ ജീവിതം വഴിമുട്ടിയെന്ന് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ ബാരി പറഞ്ഞു.
ഗവൺമെന്റ് സംവിധാനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കെഎസ്ആർടിസിയിലെ ഡ്രൈവർമാർക്ക് ശമ്പളം കിട്ടാതായില്ലേ? നമ്മളൊക്കെ പല ജോലി നോക്കുമ്പോഴും ഒരു കല്യാണത്തിന്റെ കാര്യം നോക്കുമ്പോഴും ചെക്കന് ഗവൺമെന്റ് ജോലിയായാൽ മതി, അല്ലേ? എന്നിട്ട് ആ ഗവൺമെന്റ് ജോലി കിട്ടിയ ആ ഒരു വ്യക്തികൾക്ക് എന്തേ കൃത്യമായിട്ട് ശമ്പളം കിട്ടാതെ പോയത്?
ഹൈറിച്ച് കമ്പനിയുടെ വ്യാപാര പങ്കാളിയായിരുന്നവരുടെ ജില്ലാതല സംഗമവും ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി ജില്ലാ കമ്മിറ്റി രൂപീകരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൾ ബാരി. സർക്കാർ മാനദണ്ഡ പ്രകാരമാണ് 8 വർഷം കമ്പനിക്ക് പ്രവർത്തിക്കാനായത്. സൂപ്പർ മാർക്കറ്റ്, ഡിജിറ്റൽ, മാട്രിമോണി തുടങ്ങിയ മേഖലകളിലെല്ലാം കമ്പനിക്ക് വളർച്ചയുമുണ്ടായി. ജീവനക്കാർക്ക് പരാതി പറയാൻ ഇടവരാതെ പ്രവർത്തിച്ച കമ്പനിയെ തകർക്കുകയായിരുന്നു വ്യാജ പരാതിയുടെ ലക്ഷ്യമെന്നും അബ്ദുൾ ബാരി പറഞ്ഞു. അനീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിനീഷ് കുമാർ, രമേശ്, മൊയ്തീൻകുട്ടി, സൂരജ്, ഷാജഹാൻ എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.